2026 ജനുവരി 1 മുതൽ യുഎഇയിൽ സുപ്രധാന നയങ്ങളിൽ മാറ്റമുണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. മലയാളികളടക്കം ലക്ഷക്കണക്കിന് ഇന്ത്യൻ പ്രവാസികളെയും ഈ മാറ്റങ്ങൾ ബാധിക്കും. ജനുവരി 1 മുതൽ സ്വകാര്യ മേഖലയിൽ പൊതു അവധിയാണ്. എന്തൊക്കെയാണ് പുതുവർഷത്തിൽ യുഎഇയിൽ പ്രാബല്യത്തിൽ വരുന്ന മാറ്റങ്ങളെന്നറിയാം. ഒന്നാമതായി, ജനുവരി 2 മുതൽ വെള്ളിയാഴ്ചകളിലെ പ്രാർത്ഥന ഉച്ചക്ക് 12:45-നായിരിക്കും നടക്കുക. ദേശീയ തലത്തിൽ പ്രാർത്ഥനാ സമയത്തിൽ വന്ന മാറ്റം കണക്കിലെടുത്ത് ദുബായിലെ ഒട്ടുമിക്ക സ്വകാര്യ സ്കൂളുകളും ഇനി മുതൽ വെള്ളിയാഴ്ചകളിൽ പ്രവൃത്തി സമയം നേരത്തെ അവസാനിപ്പിക്കും. ദുബായിലെ സ്വകാര്യ സ്കൂളുകളും നഴ്സറികളും വെള്ളിയാഴ്ചകളിൽ 11:30 വരെയേ പ്രവർത്തിക്കാൻ പാടുള്ളൂവെന്ന് Knowledge and Human Development Authority നിർദ്ദേശം നൽകിയിരുന്നു. ജനുവരി 9 മുതൽ പുതിയ സമയക്രമം പ്രാബല്യത്തിൽ വരും. മധുരപാനീയങ്ങൾക്ക് പുതിയ നികുതി സംവിധാനം ജനുവരി 1 മുതൽ നിലവിൽ വരും. പഞ്ചസാര ചേർത്ത എല്ലാ പാനീയങ്ങൾക്കും നിലവിൽ 50% നികുതിയാണുള്ളത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇതിനു പകരം ഒരു ശ്രേണിയിലുള്ള നികുതി സമ്പ്രദായം അവതരിപ്പിക്കും. ഒരു പാനീയത്തിൽ എത്ര പഞ്ചസാര അടങ്ങിയിരിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും നികുതി തുക. UAE GCC wide volumetric മോഡലുമായി യോജിപ്പിക്കുന്നതാണ് പുതിയ സംവിധാനം. Dubai അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിലവിൽ ബിസിനസ് ക്ലാസ് യാത്രകൾക്ക് മാത്രം ലഭ്യമാകുന്ന റെഡ് കാർപ്പറ്റ് സേവനം ടെർമിനൽ 3-യിലെത്തുന്ന യാത്രക്കാർക്ക് ലഭ്യമാകും. ഇതാണ് മൂന്നാമത്തെ മാറ്റം. 2 മാസത്തേക്കായിരിക്കും ഈ സേവനം ലഭ്യമാവുക. നാലാമത്തേത്, ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉപരോധം വികസിപ്പിക്കും. ബിവറേജ് കുപ്പികളും അതിന്റെ കപ്പുകളും അടപ്പുകളും, fork, spoon, plate, straw, styrofoam കൊണ്ട് നിർമ്മിച്ച പാത്രങ്ങളും പെട്ടികളും ഇതിൽ ഉൾപ്പെടുന്നു. ഇവ നിരോധിക്കും. ജനുവരി 15 മുതൽ ദുബായിലെ ഡിസ്കവറി ഗാർഡനിലുടനീളം പണമടച്ചുള്ള പാർക്കിംഗ് നിലവിൽ വരും. ഇതാണ് അവസാനത്തെ മാറ്റം. ഇതുകൂടാതെ നിരവധി മാറ്റങ്ങൾ 2026-ൽ പ്രതീക്ഷിക്കാം. ഓരോ വർഷവും പുത്തൻ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയാണ് Dubai. യുഎഇയുടെ വിവിധ മേഖലകളിൽ മറ്റ് ഒട്ടേറെ പ്രധാന മാറ്റങ്ങളും പുതിയ വർഷത്തിൽ പ്രാബല്യത്തിലുണ്ടാകും. രാജ്യത്തെ പൊതുസുരക്ഷയും ജീവിത നിലവാരവും ഉയർത്താനും അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കാനുമാണ് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് യുഎഇ തയ്യാറെടുക്കുന്നത്. കൂടാതെ ഗതാഗത സുരക്ഷ മുൻനിർത്തി ഒട്ടേറെ പുതിയ തീരുമാനങ്ങൾ രാജ്യം നടപ്പാക്കും. പറക്കും ടാക്സികൾ ഉൾപ്പെടെ ഗതാഗത മേഖലയിൽ വലിയ മുന്നേറ്റങ്ങൾ നടത്താനാണ് രാജ്യം തയ്യാറെടുക്കുന്നത്. കൂടാതെ പാരിസ്ഥിതിക സംരക്ഷണ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി വിപുലീകരിക്കും. നൂതന സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് സാങ്കേതിക രംഗത്ത് വിപ്ലവം തീർക്കും. ലോകത്തിന്റെ ഭാവിയെ സ്വാധീനിക്കുന്ന ഒട്ടേറെ പരിപാടികൾക്കും യുഎഇ വേദിയാകുമെന്ന് അറിയിച്ചിട്ടുണ്ട്.